ഒന്ന്, പുഴു എന്ന് പറയുന്ന ആ ഒരു സിനിമ എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അത് ബ്രാഹ്മണ വിരുദ്ധം എന്ന് മാത്രമല്ല, ഞാൻ പറയുന്നത് അത് ഹിന്ദു വിരുദ്ധമാണ്. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന ഒരുപാട് ബിംബങ്ങൾ അതെല്ലാം തന്നെ ഹിന്ദു വിരുദ്ധമായിട്ട് തന്നെ ആ സിനിമയുടെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ മാറുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൂടെ? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സിനിമയ്ക്കില്ലേ? ആ ക്രിയേറ്റീവ് ഫ്രീഡത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി കൺസീവ് ചെയ്യുന്നത് കൊണ്ടോ അത് ചിത്രീകരിക്കുന്നത് കൊണ്ടോ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നേരത്തെ ഇവിടെ ഈ ചർച്ചയിൽ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ തരാതരം നമുക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ആവാമെന്നും നമുക്കിഷ്ടമല്ലാത്ത ചില കാര്യങ്ങൾ ആവരുത് എന്ന രീതിയിലത്തേക്ക് നിർബന്ധം പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ശ്രീ മമ്മൂട്ടി ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്താൽ അദ്ദേഹം ആ സ്റ്റോറി എഴുതുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ഹർഷാദിനെ കോൺടാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റോറി നമുക്ക് സിനിമയാക്കാമെന്നൊരു നിർദ്ദേശം അവിടെ വെക്കുകയും ആ സിനിമ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു മെസ്സേജ് അദ്ദേഹത്തിന് കിട്ടിയതിന് ശേഷവും ആ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോയി എന്നാണ് പറയുന്നത് എങ്കിൽ അതിൽ കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു നായക കഥാപാത്രം, പ്രത്യേകിച്ച് മമ്മൂട്ടിയെ പോലെയുള്ള വളരെ സീസൺഡ് പ്രൊഫഷണലായിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സിനിമയുടെ എല്ലാ പ്രതലങ്ങളെയും പറ്റി വളരെ കൃത്യമായിട്ടുള്ള ബോധ്യവും അത് എങ്ങനെ ആയിരിക്കണം എങ്ങനെ ആയിരിക്കരുത് എന്നതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ധാരണകളുമുള്ള ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിനിമയുടെ പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള ബിംബങ്ങൾ ഒരു സിനിമയിൽ കാണിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ജാതീയമായിട്ടുള്ള ഒരു വേർതിരിവിനെ പറ്റി കാണിക്കുകയോ മതപരമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ കുറച്ചൊന്ന് പ്രീണിപ്പിക്കുന്ന രീതിയിലത്തേക്ക് കാണിക്കുകയോ ഇനി അതുമല്ല എങ്കിൽ തീവ്രവാദ പ്രവർത്തനം എന്നതിനെ കുറച്ചുകൂടി സോഫ്റ്റൻ ചെയ്തിട്ട് കാണിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാകേണ്ടുന്ന ആൾ തന്നെയാണ് ശ്രീ മമ്മൂട്ടി. അപ്പോൾ അത് ഞാൻ പണ്ട് ശ്രീ SN സ്വാമിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം രണ്ട് സിനിമകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒരു സിനിമ എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ ഒരു സിനിമയും ഒന്ന് ശ്രീ മമ്മൂട്ടിയുടെ സിനിമയുമാണ്. മമ്മൂട്ടിയുടെ സിനിമ CBI ആണ്. ആ CBI series വരുന്ന സമയത്ത് ആ കേന്ദ്ര കഥാപാത്രത്തിന് അലി ഇമ്രാൻ എന്ന പേരാണ് നൽകിയിരുന്നത് എന്നും അത് പിന്നീട് മമ്മൂട്ടി തന്നെയാണ് പറയുന്നത്, അതല്ല ആ ഒരു കഥയുടെ സന്ദർഭത്തിനും കാര്യത്തിനുമൊക്കെ കൂടുതൽ നല്ലത്, അത് ഇതുപോലെ ഒരു ബ്രാഹ്മണ കഥാപാത്രമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അയ്യർ കഥാപാത്രമാണെങ്കിൽ അതാണ് നല്ലത് എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ ഇൻ്റർവ്യൂ, അതെനിക്ക് തോന്നുന്നു ETV ഭാരതിന് എന്തോ നൽകിയിരുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ പിന്നീട് നമ്മുടെ നാട്ടിലുള്ള പല പോർട്ടലുകളും അതിനെക്കുറിച്ച് പിന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: മമ്മൂട്ടിയാണ് ആ പേര് വേണ്ടെന്ന് പറഞ്ഞതെന്ന് തുറന്നു പറയുകയാണ് SN സ്വാമി. താൻ മുസ്ലിം ആയതുകൊണ്ടാണോ മുസ്ലിം കഥാപാത്രമാക്കിയതെന്ന് ആളുകൾ ചോദിക്കുമെന്ന് മമ്മൂട്ടി പറഞ്ഞതിനെക്കുറിച്ചും SN സ്വാമി പറയുന്നു.
എന്ന് വെച്ചാൽ ആൾക്കാർക്ക് ഒരു കഥാപാത്രത്തിൻ്റെ ജാതി, മതം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒരു സിനിമയിൽ പ്ലേസ് ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് കൺസേണുകൾ ഉണ്ടാകുമെന്ന് പണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള ആളാണ് ശ്രീ മമ്മൂട്ടി എന്ന കാര്യത്തിൽ സംശയമില്ല. അതേപോലെ തന്നെ അങ്ങനെ ഒരു ചോദ്യം വരാതിരിക്കാൻ ഈ പേര് വേണ്ടെന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇതൊരു ആക്ഷൻ പാക്ഡ് ചിത്രമാണല്ലോ, അത് കാരണം ബ്രാഹ്മണ കഥാപാത്രമാകും നല്ലത് എന്ന സജഷൻ വന്നു. അതും മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നാണ് വന്നത് എന്ന് SN സ്വാമി പറഞ്ഞു എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമയുടെ എല്ലാവിധ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള, പണ്ടേക്ക് പണ്ടേ ബോധ്യമുള്ള ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ടാകുന്ന ഒരു സിനിമയിൽ അത് ബ്രാഹ്മണ വിരുദ്ധമാകുന്നുണ്ടോ, അതിൽ ജാതീയത കാണിക്കുകയും ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയോട് വളരെ വലിയ രീതിയിലുള്ള വിവേചനം കാണിക്കുന്നുമുണ്ടോ, ഏതെങ്കിലും ഒരു തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിനെ സോഫ്റ്റൻ ചെയ്ത് കാണിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാകേണ്ടുന്നയാളാണ് ശ്രീ മമ്മൂട്ടി. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ, എനിക്കൊന്ന് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയിലാണെങ്കിൽ തന്നെ ഇതേപോലെ കറുപ്പുടുത്ത് അയ്യപ്പന്മാരായിരിക്കുന്ന പ്രായമായ വൃദ്ധ ദമ്പതികൾ, അവരെ ഒരു വില്ലനൈസ് ചെയ്തിട്ട് കാണിക്കുന്ന രീതിയിലത്തേക്കൊക്കെ ഉണ്ട്. അതൊക്കെ ആ സിനിമയിൽ എന്തിനാണ് അങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്നത് പോലെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ആ കഥയിൽ ഇതിനൊന്നും തന്നെ പ്രത്യേകിച്ച് ബന്ധമില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആരോപണം അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യമെന്ന് പറയുന്നത് കുറച്ച് ഗുരുതരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതിൽ മമ്മൂട്ടി ഒരു വിശദീകരണം നൽകേണ്ടതാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശദീകരണം നൽകണോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്. അതൊരു വ്യക്തി സ്വാതന്ത്ര്യം എന്ന നിലയ്ക്ക് നമുക്ക് പറയാം. പക്ഷേ ഇത് ഒരു വ്യക്തി സ്വാതന്ത്ര്യം എന്ന നിലയ്ക്ക് തനിക്ക് നേരെ ഉണ്ടാകുന്ന ആരോപണങ്ങളെ കണ്ണടച്ച് ആ രീതിയിലത്തേക്ക് മുന്നേറാൻ പറ്റുന്ന ഒരു ഘട്ടമാണോ ഇത് എന്നുള്ളത് അദ്ദേഹം തന്നെ ചിന്തിച്ച് നോക്കേണ്ടതാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള പല മന്ത്രിമാർ, MP-മാർ, MLA-മാർ തുടങ്ങിയ പല ആൾക്കാരും അദ്ദേഹത്തിന് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതെല്ലാം തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന രീതിയിലത്തേക്ക് പറയുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മൗനം പാലിച്ചിരിക്കുകയാണ് എങ്കിൽ അതൊരു നല്ല സന്ദേശമല്ല. പ്രത്യേകിച്ച് മുമ്പുണ്ടായിരുന്ന സിനിമയെപ്പറ്റി ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയും എന്നുള്ള ധാരണ പരസ്യമായിട്ട് അല്ലെങ്കിൽ ഒരു തൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററോട് പങ്കുവച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹം അത് ചെയ്യുന്നത് നല്ലതല്ല എന്നുള്ളതാണ് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. രണ്ട്, നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണമാണ്. നമ്മുടെ നാട്ടിൽ സൈബർ ആക്രമണം നേരിടുന്ന അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഏതെങ്കിലും രീതിയിലുള്ള പരാമർശം നേരിടുന്ന ആദ്യത്തെ നടനൊന്നുമല്ല ശ്രീ മമ്മൂട്ടി. വളരെ കൃത്യമായിട്ട് ഓരോ തവണയും അദ്ദേഹം ബ്ലോഗ് എഴുതുന്ന സമയത്ത് അതിലെ വിഷയവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളിവിടെ ഉണ്ടായിട്ടുള്ള ഒരു നടനാണ് ശ്രീ മോഹൻലാൽ. താൻ എടുക്കുന്ന സിനിമയിൽ ഏതെങ്കിലും ഒരു ആംബുലൻസ്, ഇപ്പോൾ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് ഉപയോഗിച്ച സമയത്ത് അതിന് വിശദീകരണം നൽകേണ്ടി വന്നയാളാണ് ശ്രീ ഉണ്ണി മുകുന്ദനും അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ ഡയറക്ടറായിട്ടുള്ള ശ്രീ വിഷ്ണു മോഹനും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ തന്നെ ഇതൊക്കെ തന്നെ സാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നും ഇവരെ എല്ലാവരെയും തന്നെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് എന്നും ഇവരാരും തന്നെ എന്തെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രീണനത്തിനോ വിദ്വേഷത്തിനോ ശ്രമിക്കുന്ന ആൾക്കാരല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കാണുന്ന ഏതെങ്കിലും മന്ത്രിയോ ഏതെങ്കിലും MP-യോ MLA-യോ പറഞ്ഞിട്ടുള്ളതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പാണ്. അതല്ല എങ്കിൽ ഈ ആൾക്കാരെല്ലാവരും തന്നെ സമാനമായ വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ഒരേ രീതിയിൽ തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു. ആ രീതിയിലത്തേക്ക് പ്രതികരിക്കുന്നില്ല. ഇനി മൂന്നാമത്തെ ഒരു വിഷയം സിനിമയുമായി ബന്ധപ്പെട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മതം വിഷയമാകുന്ന സിനിമകൾ നിരവധി ഉണ്ടായിട്ടുണ്ട്.
അത് പ്രീണനം എന്ന നിലയ്ക്കോ വിദ്വേഷം എന്ന നിലയ്ക്കോ ഒക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരള സ്റ്റോറി എന്നൊരു സിനിമ വരുന്നു. കേരള സ്റ്റോറി എന്ന സിനിമ വരുന്ന സമയത്ത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് പരസ്യമായിട്ട് പറഞ്ഞ്, ദേശാഭിമാനി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്, അത് മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ഒരു സിനിമയാണ് എന്ന നിലയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ തന്നെ പല സിനിമകളിങ്ങനെ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പത്മാവത് എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ അതൊരു മുസ്ലിം വിരുദ്ധമായിട്ടുള്ള സിനിമയേ അല്ല, അതൊരു പഴയ ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. എന്നിട്ട് പോലും അത് ആ രീതിയിലത്തേക്ക് പ്രചരിപ്പിക്കപ്പെട്ടു. കാശ്മീർ ഫയൽസ് എന്ന സിനിമ ഉണ്ടായിരുന്ന സമയത്ത് അത് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ആ രീതിയിലത്തേക്ക് ചിത്രീകരിക്കപ്പെട്ടു. മലയാളത്തിലൊരു സിനിമ, എനിക്ക് തോന്നുന്നു ശ്രീ ഷറഫുദ്ദീൻ നായകനായിട്ടുള്ള ഹലാൽ ലവ് സ്റ്റോറി എന്നാണ് തോന്നുന്നത് സിനിമയുടെ പേര്. അത് വന്നിരുന്ന സമയത്ത് മുസ്ലിങ്ങളെ പിന്നെ പഴയ കാലത്തേക്ക് മാത്രമായിട്ട് തളച്ചിടുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രമേയമാണ് ഈ സിനിമയിലുള്ളത് എന്ന നിലയ്ക്കുള്ള നിരൂപണങ്ങൾ വരുന്നത് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം വിരുദ്ധമെന്നോ ഹിന്ദു വിരുദ്ധമെന്നോ ഒക്കെ തന്നെ നിരവധി സിനിമകൾ ഇങ്ങനെ ബ്രാൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിൽ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള സിനിമകൾ വരുന്ന സമയത്ത് മാത്രം, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന സിനിമ വരുന്ന സമയത്ത് മാത്രം നമുക്കൊരു പൊതു കോൺഷ്യൻസ് ഉണരുകയും അതിൻ്റെ പേരിൽ നമ്മൾ ഇത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ മതവിഭാഗത്തിനെതിരെ വേണ്ട എന്ന് പറയുകയും, എന്നാൽ മറ്റു ചില വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് വ്യക്തിപരമായിട്ട് പോലും, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മാമാനിക്കുന്നിൽ ശ്രീ മോഹൻലാൽ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള മതവിശ്വാസം പിന്തുടരുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അവകാശത്തിനെ പോലും ചോദ്യം ചെയ്യുന്ന നിലയ്ക്ക് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ കാണുന്നത് ഒരു ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. അല്ലാതെ ഇവിടെ ആരെങ്കിലും ശ്രീ മമ്മൂട്ടിക്ക് പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ഏതെങ്കിലും രീതിയിലത്തേക്ക് ന്യായീകരിക്കാൻ ശ്രമിക്കേണ്ടുന്ന കാര്യമില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ മോഹൻലാൽ ആരാണ്, മമ്മൂട്ടി ആരാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അറിയാം. ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ഇതിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല, ഈ ആരോപണം തെറ്റാണ്, ഞാൻ ആ രീതിയിലത്തേക്ക് ഇദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടില്ല എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയാണ് എങ്കിൽ ആ വിവാദം അവിടെ തീരേണ്ടതുമാണ്. അതങ്ങനെയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. പക്ഷേ അത് അദ്ദേഹം ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ രീതിയിലുള്ള ആരോപണങ്ങൾക്ക് കൂടുതൽ ബലമുണ്ടാകും. പിന്നെ പലപ്പോഴും പറയപ്പെടുന്നത് പോലെ ഇതൊരു സംഘപരിവാർ ആസൂത്രണത്തിൽ നടന്നിരിക്കുന്ന ഒരു സംഭവമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ആ നിലയ്ക്കാണ് അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ നിലയ്ക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശ്രീ ഷർഷാദ് തന്നെ പറയുന്നത് അദ്ദേഹം CPM അനുഭാവിയാണ് എന്നാണ്. അദ്ദേഹം മമ്മൂട്ടിയുടെ സുഹൃത്താണ്, അദ്ദേഹത്തിന് സംഘപരിവാർ ബന്ധമൊന്നുമില്ല. അപ്പോൾ പിന്നെ അതൊരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ് എന്ന് പറയുന്നതൊക്കെ തന്നെ ഈ രീതിയിൽ പ്രധാനപ്പെട്ട അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ കണ്ടെത്തിയിരിക്കുന്ന ഉപായങ്ങൾ മാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.